നല്ലൊരു സാമ്പാറാണ് ഇന്നത്തെ വീഡിയോ. ഈ സാമ്പാറിനൊരു പ്രത്യേകതയുണ്ട്, ഇതിലേക്ക് അല്പം പോലും പരിപ്പ് ചേർക്കുന്നില്ല. പരിപ്പ് ചേർക്കുന്നില്ല എങ്കിലും രുചിയിൽ ഒരു കുറവുമില്ല, നല്ല രുചിയുമാണ്, അത്യാവശ്യത്തിന് കൊഴുപ്പുമുള്ള സാമ്പാറാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനുവേണ്ടി ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് മൊരിഞ്ഞ് വരണം. സവാളയുടെ ആ പച്ചച്ചുവ ഒന്ന് മാറി വരണം. തീ കൂട്ടി വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. ഈ ഒരു പരുവത്തിലെത്തണം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർക്കാത്തത് കൊണ്ട് സാമ്പാറിന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സവാളയും തേങ്ങ ചിരകിയതും ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. തേങ്ങ ബ്രൗൺ നിറത്തിലേക്ക് എത്തരുത്. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൊടിയാണ്. രണ്ടര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തു. ഇനി സാമ്പാർ പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താൽ മതി. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും നന്നായിട്ട് ഒന്ന് വെന്ത് വരണം. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളി നന്നായിട്ടൊന്ന് വേവും. ഇനി ഇതിനെ ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു അരപ്പാണ് നമ്മുടെ സാമ്പാറിന് പരിപ്പിന് പകരം കൊഴുപ്പും രുചിയും ഒക്കെ നൽകുന്നത്. ഇനി നമുക്ക് സാമ്പാർ റെഡിയാക്കാം. വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു കപ്പോളം ചുവന്നുള്ളിയും മൂന്ന് പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റാം. വലിയ ചുവന്നുള്ളിയാണെങ്കിൽ രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കാം. അങ്ങനെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ ക്യാരറ്റും കുറച്ച് ബീൻസും മുരിങ്ങയ്ക്ക, വെള്ളരിക്ക ഇത്രയും വെജിറ്റബിൾസ് ചേർത്തു. നമുക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക വേണമെങ്കിൽ വെണ്ടയ്ക്ക ചേർക്കാം. ഇനി ചെറിയുള്ളി മാത്രം മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്താലും മതി. എല്ലാ വെജിറ്റബിൾസും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളിയും ഒരു വഴുതനങ്ങയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി തീ കൂട്ടി വെച്ച് തന്നെ ഇതിനെ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണയിൽ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ലൊരു രുചി കിട്ടും. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്തു. ഇരുമ്പ് പാത്രം ആയതുകൊണ്ട് സാമ്പാർ വേവിക്കാൻ അത്ര നന്നല്ല, അതുകൊണ്ട് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ പച്ചക്കറികൾ വേവിച്ചെടുക്കണം. ഉപ്പ് ഞാനിപ്പോഴേ ഇതിലേക്ക് ചേർത്തിട്ടില്ല. പച്ചക്കറികൾ പാതി വേവിലെത്തുമ്പോൾ മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഈ സമയത്ത് ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ട് വീണ്ടും കുറച്ച് നേരം കൂടി ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. ഞാനിതിലേക്ക് വാളൻപുളി ചേർത്തിട്ടില്ല, കാരണം അരപ്പിലും ഞാൻ തക്കാളി ചേർത്തിരുന്നു, ഇതിലും തക്കാളി ചേർത്തിരുന്നു. അതുകൊണ്ട് വാളൻപുളി ഇതിലേക്ക് ചേർത്തില്ല. പുളി വേണമെന്നുള്ളവർക്ക് അത് ചേർക്കാം. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ വെന്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം മിക്സിയുടെ ജാറ് കഴുകി അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് ഈ ഒരു പരുവത്തിലെത്തണം. നന്നായിട്ടെല്ലാം കൂടി യോജിച്ചൊന്ന് കുറുകി വരണം. ഇനി എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അര ടീസ്പൂൺ പഞ്ചസാര, അതല്ലെങ്കിൽ ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം തീ അങ്ങ് ഓഫ് ചെയ്യാം.
ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. വീണ്ടും ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളി ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. കടുക് നന്നായിട്ട് പൊട്ടി വരണം. അതിനുശേഷം നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കിയെടുത്താൽ നല്ലൊരു സാമ്പാർ തയ്യാറായി.